Samastha E K വിഭാഗത്തിനെതിരായ പ്രചാരണത്തിനെതിരെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്ത്. സമസ്തയുടെ പ്രവർത്തനം തടയാൻ ചിലർ ശ്രമിക്കുന്നു, ഇവരെ നേതൃത്വത്തിൽ നിന്ന് മാറ്റാൻ പ്രവർത്തകർ ശ്രമിക്കണമെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു.
സമസ്തക്കെതിരായ വിഭാഗീയ നീക്കങ്ങളിൽ ശക്തമായ ഭാഷയിലാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വിമർശിച്ചത്. ഫണ്ട് പിരിവ് നടത്തുന്നത് ചിലർ തടയുന്നു. അനാവശ്യമായ ആക്ഷേപങ്ങൾ സമസ്തക്കെതിരെ ഉന്നയിക്കരുത്. സമസ്തയിലെ പണ്ഡിതർ ചെയ്യാത്ത കാര്യങ്ങൾ പറഞ്ഞ് സമസ്തയെ ചെറുതാക്കി കാണിക്കരുതെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും വ്യക്തികളെ ആക്ഷേപിക്കുകയും ഏതെങ്കിലും സംഘടനകളെ ആക്ഷേപിക്കുകയൊന്നും ഇത് ഇതുവരെ ചെയ്തിട്ടില്ല. ഇത് ഇല്ലാത്ത ആക്ഷേപങ്ങളും ആരോപണങ്ങളൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമേൻ്റെ പേരിൽ വെച്ച് കെട്ടിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ചെറുതാക്കാൻ വേണ്ടി ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പറയാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ചെയ്യാത്തത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ചെയ്യാത്തത്, അവർ പറയാത്തത്, ഇതൊക്കെ ഈ പ്രസ്ഥാനത്തിനെ ചെറുതാക്കി കാണിക്കുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
സമസ്ത നൂറാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന ഫണ്ട് പിരിവ് മന്ദഗതിയിൽ തുടരുന്നതിനിടെയാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രതികരണം. ഇരുപത്തിയഞ്ച് കോടി രൂപ ലക്ഷ്യമിട്ട് നടക്കുന്ന ഫണ്ട് പിരിവിൽ കഴിഞ്ഞ ദിവസം വരെ അഞ്ചു കോടി രൂപയാണ് പിരിക്കാനായത്. ലീഗ് അനുകൂല വിഭാഗം വിട്ടുനിൽക്കുന്നതുകൊണ്ടാണ് ഫണ്ട് പിരിവ് മന്ദഗതിയിൽ ആയതെന്നാണ് സമസ്തയിലെ പണ്ഡിത സഭയുടെ വിലയിരുത്തൽ. Kairali News, Kozhikode.